മലയാളി ഒരിക്കലും മറക്കില്ലാത്ത പേരുകളിലൊന്നാണ് കലാഭവൻ മണി. മണിയുടെ അപ്രതീക്ഷിത വേർപാടിന്റെ ആഘാതം അദ്ദേഹത്തിന്റെ കുടുംബത്തിനെയും സുഹൃത്തുക്കളെയും ഇന്നും വിട്ടുപോയിട്ടില്ല. കലാഭവൻ മണി മലയാളികൾക്ക് ആരായിരുന്നുവെന്നതിന്റെ തെളിവ് അദ്ദേഹത്തെ അവസാനമൊരു നോക്ക് കാണാനെത്തിയ ജനത്തിരക്ക് തന്നെയാണ്. സംഗീതം കൊണ്ടും അഭിനയം കൊണ്ടും തന്റെ വ്യക്തിത്വം കൊണ്ടുമെല്ലാം സാധാരണക്കാരെ ഇത്രത്തോളം സ്വാധീനിച്ച മറ്റൊരു കലാകാരനില്ല. മലയാള സിനിമയ്ക്ക് ആ നഷ്ടം നികത്താൻ സാധിക്കാത്തതാണെന്ന് അദ്ദേഹത്തിന്റെ സിനിമകൾ ഇന്നും ഓർമ്മിപ്പിക്കുന്നു. മണിക്ക് സിനിമയിൽ ഒരുപാട് സുഹൃത്തുക്കളുണ്ട്. മമ്മൂട്ടിയുമായി മണി അടുത്ത ബന്ധമാണ് സൂക്ഷിച്ചിരുന്നത്. ഒരിക്കൽ മണിയെക്കുറിച്ചും അദ്ദേഹത്തിന്റെ വിയോഗത്തെക്കുറിച്ചും മമ്മൂട്ടി സംസാരിച്ചിരുന്നു. ഇത്ര പെട്ടെന്ന് പോകേണ്ട ഒരാളല്ല, പക്ഷേ കാലം തട്ടിപ്പറിച്ചു കൊണ്ടുപോയി എന്നാണ് ആ മരണത്തെക്കുറിച്ച് മമ്മൂട്ടി അന്ന് പറഞ്ഞത്. മമ്മൂട്ടിയുടെ വാക്കുകളിങ്ങനെ: ആൾക്കൂട്ടങ്ങളെ ആവേശം കൊള്ളിക്കും വിധം നാടൻ പാട്ടുകളെ ശക്തമായി അവതരിപ്പിച്ചതിൽ മണിക്ക് വലിയ പങ്കുണ്ട്. ഒരുപാട് പാട്ടുകൾ മണി തേടിപ്പിടിച്ചു കണ്ടെത്തി അവതരിപ്പിച്ചു. അറിയാവുന്നവരെ കൊണ്ടെല്ലാം എഴുതിച്ചു. സ്വന്തമായൊരു ഗായക സംഘമുണ്ടാക്കി. വിദേശ രാജ്യങ്ങളിൽ നമ്മുടെ നാട്ടുകാർക്കൊപ്പം മലയാളം അറിയാത്തവർ പോലും മണിയുടെ പാട്ടിനൊത്ത് ചുവടുവെക്കുന്നത് അത്ഭുതത്തോടെ ഞാൻ നോക്കി നിന്നിട്ടുണ്ട്. അവസാന കാലത്ത് മണിയെ ക്ഷീണിതനായി കണ്ടപ്പോൾ ശാരീരിക ബുദ്ധിമുട്ടുകൾ എന്തെങ്കിലും ഉണ്ടോ എന്ന് അന്വേഷിച്ചിരുന്നു. പുതിയ സിനിമയ്ക്കുള്ള ഡയറ്റിംഗ് ആണെന്നായിരുന്നു മണിയുടെ ചിരിച്ചുകൊണ്ടുള്ള മറുപടി. മണി ഇത്ര പെട്ടെന്ന് പോകേണ്ട ഒരാളല്ല, പക്ഷേ കാലം തട്ടിപ്പറിച്ചു കൊണ്ടുപോയി. നമുക്ക് കാണികളായി നിൽക്കാനേ കഴിയൂ എന്നാണ് അന്ന് മമ്മൂട്ടി പറഞ്ഞത്.